വണ്ടിപ്പെരിയാർ സിഎസ്‌ഐ ദേവാലയത്തിന്റെ നൂറ്റിയൊന്നാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. പൊതുസമ്മേളനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി പ്രത്യേക പ്രാർത്ഥനയും ശുശ്രൂഷയും ബൈബിൾ റാലിയും നടന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ രൂപീകൃതമായ വണ്ടിപ്പെരിയാർ റിസറക്ഷൻ സി എസ് ഐ ദേവാലയത്തിന്റെ നൂറ്റിയൊന്നാമത് വാർഷിക ആഘോഷമാണ് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി രാവിലെ ഏഴ് മുപ്പത് മുതൽ ആരാധന, വിവിധ ശുശ്രൂഷകൾ എന്നിവ നടന്നു. സി എസ് ഐ ഈസ്റ്റ് കേരള ഇടവക ബിഷപ്പ് റവറൻ വി എസ് ഫ്രാൻസിസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ആഘോഷ പരിപാടികളുടെ ഭാഗമായി കക്കിക്കവലയിൽ നിന്നും ആരംഭിച്ച ബൈബിൾ റാലിയിൽ ഇടവകയിലെ അഞ്ഞൂറോളം കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ റവറൻ വി എസ് ഫ്രാൻസിസ് അധ്യക്ഷനായിരുന്നു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. ദേവാലയത്തിന് ആവശ്യമായ വെളിച്ചം നൽകുന്നതിന് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
നൂറ് വർഷത്തെ മഹിതമായ ചരിത്രവും പാരമ്പര്യവും എല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് ഈ നാ- നാടിന്റെ പ്രൗഢമായ പാരമ്പര്യത്തെ ഒരിക്കൽ കൂടി നമ്മൾ സ്മരിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിന്റെ വെല്ലുവിളിയെ അതിജീവിക്കുന്നതിന് വേണ്ടിയതായിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പൊ നമ്മളെല്ലാവരും ഒത്തുചേർന്നാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ നമ്മൾ ഒരു ആരാധനാലയം, ഒരു ദേവാലയം സ്ഥാപിക്കപ്പെടുന്നതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്ന് അന്നൊന്നുമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ, പള്ളിക്കുന്നിൽ എഴുതിയാൽ രണ്ടാമത് സ്ഥാപിച്ച ദേവാലയം ഈ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള ആത്മവിശ്വാസത്തെയും ഉയർത്തിപ്പിടിച്ചത് ഈ ഇടവക ദേവാലയത്തിൽ നിന്നുള്ള ആരാധനകളിലൂടെ, കൂട്ടായ്മയിലൂടെയായിരുന്നു. അതൊരുപക്ഷെ മറ്റ് മതസ്ഥരായ ആളുകൾക്ക് പോലും വന്നുചേരാനുള്ള ഒരു കേന്ദ്രമായിട്ടാണ് ഈ ദേവാലയം ഇവിടെ സ്ഥാപിതമായത്.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത്, ഗ്രാമപഞ്ചായത്ത് vice president R Sreeraman, C S I east Kerala മുൻ ബിഷപ്പ് റവറൻ കെ ഡി ഡാനിയേൽ തുടങ്ങിയവർ സംസാരിച്ചു.